മറ്റൊരു വിഷയം, ആർത്തവമുള്ള സ്ത്രീകൾ അവർ ഖുർആൻ ഓതാൻ പാടില്ല, അല്ലെങ്കിൽ മുസ്ഹഫ് തൊടാൻ പാടില്ല, മുസ്ഹഫ് തൊടുന്നില്ലെങ്കിലും ഹിഫ്ളുള്ളതും ഓതാൻ പാടില്ല, ഇങ്ങനെ പല പല നിലപാടുള്ള വീക്ഷണമുള്ള ആളുകളുണ്ട്. ആ വിഷയത്തിൽ എന്താണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്?
അത് അത് പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒന്നും കൂടെ ചേർത്ത് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഖുർആൻ ഓതാൻ പാടില്ല എന്ന് പറയുമ്പോൾ ആ വകുപ്പിലേക്ക് വരുന്ന പ്രധാനപ്പെട്ട മൂന്ന് ആളുകളുണ്ട്. ഒന്ന് ജനാബത്തുള്ള ആൾ, വലിയ അശുദ്ധിയുള്ളയാൾ. രണ്ട് ആർത്തവകാരികൾ. മൂന്ന് പ്രസവ അനന്തരമുള്ള ആ രക്തം പുറപ്പെട്ട ആ രൂപത്തിലുള്ള സ്ത്രീകൾ. അപ്പോൾ ഈ മൂന്ന് ആളുകളെയും പരിഗണിക്കുമ്പോൾ ഒന്നാമത്തെ ആൾ പൂർണ്ണമായും ഈ വിഷയത്തിൽ നിന്ന് പുറത്താണ്. അതായത് ജനാബത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഖുർആൻ ഓതാൻ പാടില്ല. കാരണം അയാളുടെ പീരീഡ് വളരെ കുറവാണ്, അയാൾ ഉടൻ തന്നെ കുളിച്ചിരിക്കണമെന്നതാണ്. അതിനിടയിൽ അയാൾ എന്ത് ചെയ്യാൻ പാടില്ല, ഖുർആൻ എടുത്ത് ഓതാൻ, ഖുർആൻ ലഹറുൽ ഖൽബ് എന്ന് അഥവാ മനപ്പാഠമുള്ളിടത്തുനിന്നും ഓതാൻ പാടില്ല. അതേസമയത്ത് ആർത്തവകാരികളായ സ്ത്രീകൾ അവർ അവരുടെ ഹിഫ്ളിൽ, അവരുടെ മനപ്പാഠമുള്ളതിൽ നിന്ന് അവർക്ക് എന്ത് ചെയ്യാം, ഓതാവുന്നതാണ്. മാത്രമല്ല കൂടുതൽ നാൾ കുറച്ചു ദിവസങ്ങൾ പോയാൽ അവർക്ക് അത് പഠിച്ചത് തന്നെ നഷ്ടമാകുമെന്ന് ഭയമുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, അത് ഓതാം. പരിശുദ്ധ ഖുർആൻ നേർക്ക് നേരെ എടുത്ത് പാരായണം ചെയ്യൽ മാത്രമേ പാടില്ലാത്തതുള്ളൂ എന്നാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരും ഈ വിഷയത്തിൽ ഏകോപിച്ചിട്ടുള്ളത്. എന്നാൽ ചുരുക്കം ചില ആളുകൾ അത് പാടില്ല, ഒരു ദിക്ർ എന്ന നിലക്ക് ചൊല്ലാവുന്നതേ പറ്റൂ. ഉദാഹരണം ആയത്തുൽ കുർസി, ആമന റസൂലു, അതുപോലെ ബിസ്മില്ല, അങ്ങനെ തുടങ്ങുന്ന ദിക്റുകളുമായി ബന്ധപ്പെട്ട് വരുന്ന ആയത്തുകളല്ലാതെ വേറൊന്നും അവരും ഓതാൻ പാടില്ല എന്ന ശക്തമായ നിലപാടെടുത്ത ആളുകളും നമുക്ക് കാണാൻ കഴിയും. അല്ല, അതിൽ ഏറ്റവും ശരിയായത് ആർത്തവകാരികളായ സ്ത്രീകളാണെങ്കിലും അവർക്ക് എന്ത് ചെയ്യാം, അവരുടെ ഉള്ളിൽ നിന്ന് എടുത്തു ഓതാവുന്നതാണ്. അതുപോലെ വല്ല തഫ്സീറുകളോ അഥവാ ഖുർആൻ അല്ലാത്തത് കൂടുതലുള്ള ഭാഗമുണ്ടെങ്കിൽ പൊതുവെ തഫ്സീറുകൾ അതിൽ വേണമെങ്കിൽ കയ്യിലെടുത്തു വെച്ചവർക്ക് എന്ത് ചെയ്യാം, പാരായണം ചെയ്യാം. അവിടെയൊക്കെ സൂക്ഷിക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഈ സന്ദർഭം എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം സന്ദർഭമാണ്. നിസ്കാരവും നോമ്പുമെല്ലാം വേണ്ട എന്ന് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ആളുകൾ ചെയ്യുന്നത് പോലെ യഥേഷ്ടം ഖുർആൻ എടുത്തും ഖുർആൻ എടുത്ത് ഓതുക എപ്പോഴും അതല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് അവർ മനപ്പാഠമാക്കിയതോ അവർ വെച്ചതോ മറന്നു പോവുകയോ നഷ്ടപ്പെടുകയോ എന്ന് ഭയമുണ്ടായാൽ അവർക്കതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് ഓതുന്നതിന് വിരോധമില്ല എന്നല്ലാതെ സാധാരണഗതിയിൽ എല്ലാവരും ഓതണ പോലെ ഓതാം എന്ന് പറയുന്ന ആളുകളും വളരെ ചുരുക്കമാണ്. എന്തായാലും തീർത്തും ഹറാമാണ് എന്ന് പറയില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അത് അതുപോലെ തന്നെയാണ് പ്രസവാനന്തരമുള്ള വിഷയത്തിലുമുള്ളത്.